ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന amritham podi വെച്ച് ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വായിലിട്ട് അലിഞ്ഞു പോകുന്ന ടൈപ്പ് ഒരു പുഡിങ്ങാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ അംഗനവാടിയിൽ നിന്ന് സാധാ കുട്ടികൾക്ക് കിട്ടുന്ന അമൃതം പൊടി വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ട് ഒരു 5 ടീസ്പൂൺ പഞ്ചസാര ഇടുക. പഞ്ചസാര ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പഞ്ചസാര ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് 5 സ്പൂൺ വെള്ളം ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ പതഞ്ഞു വന്നതിന് ശേഷം നമുക്ക് ആവശ്യമായ മോൾഡിലേക്ക് ഒഴിച്ചു മാറ്റാം. എന്നിട്ട് ഇത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. എന്നിട്ടൊരു ജാർ എടുത്തിട്ട് അതിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി അതിലേക്ക് 1 കപ്പ് അമൃതം പൊടി, 1/2 കപ്പ് ശർക്കര, 1/2 കപ്പ് പാല്, കുറച്ച് വാനില എസൻസ്. എസൻസ് ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചാൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, നമുക്കിതെല്ലാം കൂടി ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് 2 മിനിറ്റ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഡെക്കറേഷന് വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. അണ്ടിപ്പരിപ്പ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ചേർക്കാം. ഇനി നമ്മൾ അരിച്ചു വെച്ച ബാറ്റർ നമുക്ക് ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളൊരു ഇഡ്ഡലി പാത്രം വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ ഈ ബാറ്റർ വെച്ച് കൊടുക്കാം. ബാറ്റർ നന്നായിട്ട് അടച്ചു വെക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഇഡ്ഡലി പാത്രം അടച്ചു വെക്കാം. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ pudding ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കറക്റ്റ് 20 മിനിറ്റ് ഇത് വേകാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ 2 കൊട്ടൊക്കെ കൊട്ടിയപ്പോൾ നമ്മുടെ pudding പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഒരിടത്ത് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ലപോലെ തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. ഈ പുഡിങ്ങിൻ്റെ പ്രത്യേകത എന്തെന്നാൽ അമൃതം പൊടി ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകുന്നൊരു പുഡിങ്ങാണിത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അമൃതം പൊടി ഉണ്ടാക്കിയത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണിത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ കമൻ്റായിട്ടിടുക. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.